വൈക്കം താലൂക്ക് N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമത്തിൽ വ്യത്യസ്ത മേഖലകളിൽ മികവ് തെളിയിച്ചവരെ പുരസ്കാരം നൽകി ആദരിച്ചു. സാമൂഹിക അനാചാരങ്ങളെ ഉന്മൂലനം ചെയ്യുവാനുള്ള നവോത്ഥാന പോരാട്ടത്തിന്റെ മുൻനിരയിൽ നിലയുറപ്പിച്ച യുഗപ്രഭാവനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ സേവനങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ട് നടന്നുവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായിരുന്നു പ്രതിഭാ സംഗമം. സഹകരണ മേഖല, കലാരംഗം, കായിക മേഖല, ശാസ്ത്രരംഗം, ജീവകാരുണ്യ മേഖല, സംഗീത നൃത്തരംഗങ്ങൾ, മാധ്യമരംഗം എന്നിവയിൽ മികച്ച സേവനം നൽകിയ വ്യക്തികളെയാണ് പ്രതിഭാ സംഗമത്തിൽ ആദരിച്ചത്. വൈക്കം താലൂക്ക് N S S union chairman P G M Nair Karikode പ്രതിഭാ സംഗമ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു. രാഷ്ട്ര പുരോഗതിക്കായി സ്വയം സമർപ്പിതമായ മഹത് പ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റിയെന്ന് പി ജി എം നായർ പറഞ്ഞു. വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം തുടങ്ങി സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലെയും മുന്നേറ്റം ലക്ഷ്യമിട്ട് ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ മാർഗദർശനം നൽകിയ പാതയിലൂടെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ നേതൃത്വത്തിൽ എൻ എസ് എസിന്റെ പ്രയാണം രാഷ്ട്ര പുരോഗതി ലക്ഷ്യമിട്ടാണെന്നും പി ജി എം നായർ പറഞ്ഞു.
ഇന്ന് ഏറ്റവും നൂതനമായ രീതിയിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും രാഷ്ട്ര പുനരുത്ഥാന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് നായർ സർവീസ് സൊസൈറ്റി കണക്കാക്കിയിട്ടുള്ളത്. സമുദായവും രാഷ്ട്രവും രണ്ടല്ല. സമുദായ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ രാഷ്ട്രത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് എന്ന് ആചാര്യൻ പലവട്ടം നമ്മെ ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ രാഷ്ട്രത്തിന്റെ പുരോഗതിക്കും നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടിയാണ് നായർ സർവീസ് സൊസൈറ്റി എക്കാലവും പ്രവർത്തിച്ചിട്ടുള്ളത്, ഇന്ന് പ്രവർത്തിക്കുന്നത് തന്നെയാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇന്നിവിടെ നടക്കുന്ന പ്രതിഭാസംഗമം. കാരണം ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ അഭൂതപൂർവമായ നേട്ടങ്ങൾ കൈവരിച്ച അതിപ്രഗത്ഭരായ പ്രതിഭകളെയാണ് നാം ആദരിക്കുന്നത്.
N S S taluk union vice chairman P Venugopal അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി അഖിൽ ആർ നായർ മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂസ് ടുഡേ റിപ്പോർട്ടർക്ക് മികച്ച മാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം സമ്മാനിച്ചു. C P Narayanan Nair, N Madhu, P N Radhakrishnan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായി കരയോഗ തലങ്ങളിലും പഞ്ചായത്ത് മേഖലാ തലങ്ങളിലും വിവിധ പരിപാടികൾ തുടരുകയാണ്. കല, കായിക മത്സരങ്ങൾ, സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, ചിത്രരചനാ മത്സരങ്ങൾ, സംഗീത പരിപാടികൾ, നൃത്ത പരിപാടികൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു വരികയാണ്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.